ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 28 മുതലുള്ള തിരുവചന ഭാഗത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ക്രിസ്തുവിന് നേരെ ഒരു ഭീകരാക്രമണമാണ് സുവിശേഷത്തിലൂടെ ഇന്ന് നാം കണ്ടെത്തുന്നത്. ഭീകരാക്രമണം എന്ന് പറയുമ്പോൾ തകർക്കുവാനായി, നശിപ്പിക്കുവാനായി, ഇല്ലാതാക്കുവാനായി തീരുമാനമെടുത്തതിന് ശേഷം അത് നടപ്പാക്കുന്ന ഒരു വലിയ ജനക്കൂട്ടം. പീലാത്തോസ് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ നിയമമനുസരിച്ച് അവനെ കൊണ്ട് വിധിച്ചു കൊള്ളുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, ആരെയും വധിക്കുവാനുള്ള അധികാരം ഞങ്ങൾക്ക് നിയമത്തിലില്ല. ക്രിസ്തുവിനെ വധിക്കുക എന്നതാണ് അവരുടെ പരമമായ ഉദ്ദേശം. ആ വധിക്കുവാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, കുറ്റങ്ങൾ, തെളിവുകൾ, സാഹചര്യങ്ങൾ തീരുമാനമെടുത്തതിന് ശേഷം കണ്ടെത്തുക എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട അജണ്ടയായി നാം കാണുക. ഈശോയെ കുറ്റവിചാരണ ചെയ്തതിന് ശേഷം ആ കുറ്റത്തിൻ്റെ ആനുപാതികമായിട്ടുള്ള ശിക്ഷയ്ക്കല്ല, ഈശോയെ എങ്ങനെയും വധിക്കണം, ഇല്ലായ്മ ചെയ്യണം എന്ന ചിന്തയിൽ അധിഷ്ഠിതമായ ഒരു വലിയ ജനക്കൂട്ടത്തിൻ്റെ ഭീകരമായ ഒരു പ്രവൃത്തിയാണ് പീലാത്തോസിൻ്റെ പക്കൽ അവിടുത്തെ എത്തിക്കുക എന്നുള്ളത്. ഇന്നും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റും ഉരുണ്ടുകൂടുന്നുണ്ട്. ഇന്നയാളെ ഇന്നത് ചെയ്യണം എന്ന തീരുമാനമെടുത്തിട്ട് അത് നടപ്പാക്കുവാൻ ആവശ്യമായിട്ടുള്ള ചുറ്റുവട്ടങ്ങൾ സംഘടിപ്പിക്കുവാൻ സമൂഹം ഇന്നും വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. കുടുംബങ്ങളിലും ജോലിസ്ഥലങ്ങളിലും വ്യവസായം ചെയ്യുന്ന മേഖലകളിലുമൊക്കെ ഇത്തരത്തിലുള്ള സാഹചര്യം നിലവിലുണ്ട്. മറ്റൊരാളെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകുവാനും പലപ്പോഴും ആളുകൾ ഇന്ന് മടിക്കുകയില്ല. എന്ത് സന്തോഷമാണ് അതുകൊണ്ട് കിട്ടുക എന്നുള്ളത് ഇത്തരം പ്രവർത്തികളിൽ ഉൾപ്പെടുന്നവരാണ് തീരുമാനമെടുക്കേണ്ടത്. തകർക്കുന്ന പ്രസ്താവനകൾ നടത്തുക, ഉന്മൂലനം ചെയ്യുവാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കുക. ആ മനുഷ്യൻ്റെ നന്മയെക്കുറിച്ചല്ല ഈശോയെപ്പറ്റി പറയുന്നത്. അവൻ നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ച വ്യക്തിയാണ്. അനേക ആളുകൾക്ക് രോഗശാന്തി കൊടുത്തു, മരിച്ചവരെ ഉയർപ്പിച്ചു, ജനത്തിന് സദ് ഉപദേശങ്ങൾ കൊടുത്തു. ഈശോ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റിനെ എതിർക്കുകയാണ് ചെയ്തത്. മനുഷ്യരെ ഭംഗിയായി ജീവിക്കുവാൻ അവൻ അഭ്യസിപ്പിച്ചു. അതാണ് ഈശോ ചെയ്ത തെറ്റ് എന്ന് നാം പലപ്പോഴും കണ്ടെത്തുന്നു.
പുതിയ വ്യക്തികളൊക്കെ അധികാര സ്ഥാനങ്ങൾ സ്വീകരിക്കുമ്പോൾ അവർക്ക് വേണ്ടപ്പെട്ടവരെ വേണ്ട സ്ഥാനങ്ങളിൽ എത്ര അഴിമതിക്കാരാണെങ്കിലും എത്ര മോശക്കാരാണെങ്കിലും സ്ഥാപിച്ചുകൊണ്ട് തിന്മ പ്രവർത്തിക്കുന്നത് പല സാഹചര്യങ്ങളിലും നമ്മൾ വേദനയോടെ നോക്കിക്കാണാറുണ്ട്. എന്നാൽ നന്മ ചെയ്ത വ്യക്തികളെ മനപൂർവം ഇല്ലായ്മ ചെയ്യുവാനായിട്ടുള്ള ശ്രമങ്ങളും വേറെയൊരു വശത്ത് നടക്കുന്നു. ക്രിസ്തു ക്രൂശിക്കപ്പെടുന്നുണ്ട് ഇന്നും. നമ്മൾ പറയും, ആ ജനതയെ അങ്ങനെ ചെയ്തു, ഇന്നായിരുന്നുവെങ്കിൽ ക്രിസ്തുവിനാ ഗതി വരികയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഇന്നും ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് ഒത്തിരി വ്യക്തികൾ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ദ്രോഹിക്കപ്പെടുന്നുണ്ട്, വധിക്കപ്പെടുവാനായിട്ട് വളരെയധികം സാധ്യത നിലനിൽക്കുന്ന ഒരു ചുറ്റുപാട് നിലനിൽക്കുന്നു. എങ്ങനെ, എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? മനുഷ്യൻ്റെ തിന്മ, മനുഷ്യൻ്റെ തെറ്റ്, സ്വാർത്ഥത. അവൻ്റെ സ്വാർത്ഥതയ്ക്കും അവൻ്റെ താല്പര്യത്തിനും അവൻ്റെ ഇഷ്ടത്തിനും വിപരീതമായിട്ട് നിൽക്കുന്നവരെ, തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തികളെ, നന്മ ചെയ്തുകൊണ്ട് ആർക്കും ഉപദ്രവമില്ലാതെ നടക്കുന്ന വ്യക്തികൾ, അവരങ്ങനെ പോയാൽ ശരിയാവത്തില്ല, കാരണം എൻ്റെ തെറ്റ് തെറ്റാണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യമാകുമെന്ന ഭയം, ഇതൊക്കെയാണ് ഇന്നും മനുഷ്യനെ ഇത്തരത്തിലുള്ള അധമ പ്രവർത്തികൾ ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഒരു സ്വയപരിശോധനയിലേക്ക് ഓരോരുത്തരും വരട്ടെ. ഇന്നും ഇത്തരത്തിലുള്ള ഭരണകൂട ഭീകരതകൾ, ഞാൻ പറയുന്നത് രാഷ്ട്രീയ ഭരണകൂടത്തെക്കുറിച്ചല്ല, അധികാരങ്ങളുടെ പേരിൽ, അതുപോലെ തന്നെ ഭീകരമായിട്ടുള്ള സാഹചര്യങ്ങൾ സമൂഹത്തിൽ സൃഷ്ടിക്കുക, ഇത് ഒക്കെ ഒരു ഭീകരാക്രമണം തന്നെയാണ്. ഇന്നും വിശ്വാസികൾ ഭീകരാക്രമണത്തിന് ഇടയാകുന്നുണ്ട്, കുടുംബങ്ങളിൽ ഭീകരാക്രമണത്തിന് ഇടയാകുന്നുണ്ട്, അവൻ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ ഭീകരാക്രമണങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിലപാടുകളുടെ തിന്മയുടെ ഭീകര ആക്രമണങ്ങൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അവയൊക്കെ പരിപൂർണമായിട്ട് തിരുത്തുവാനായിട്ടുള്ള ഒരു തീരുമാനം ഓരോ വ്യക്തിയും എടുക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. നമുക്ക് ചിന്തിക്കാം, എൻ്റെ ജീവിതത്തിൽ നിസ്സഹായനായ, നിഷ്കളങ്കനായ, നന്മ പ്രവർത്തിക്കുന്ന, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തിട്ടുള്ള വ്യക്തികളെ അധിക്ഷേപിക്കുവാനും ഇല്ലായ്മ ചെയ്യുവാനും പരിശ്രമിച്ചിട്ടുണ്ടോ? ഇനി അത്തരത്തിലുള്ള പരിശ്രമങ്ങൾ ഞാനായിരിക്കുന്ന സമൂഹങ്ങളിലും പൊതുസ്ഥലങ്ങളിലും നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതെ നിസ്സംഗതയോടുകൂടി ഞാൻ നോക്കി നിന്നിട്ടുണ്ടോ? എൻ്റെ ഒരു സംഭാവന വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിസ്സംഗത കൊണ്ടും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെ തിരുത്തിക്കൊണ്ട് ക്രിസ്തുവിനെ പോലെ സത്യത്തിനും നീതിക്കും വേണ്ടി ജീവിക്കുന്ന വ്യക്തിത്വങ്ങളായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഇത്തരത്തിൽ വേദനിക്കപ്പെടുന്ന, പീഡിപ്പിക്കപ്പെടുന്ന നിരപരാധികളായ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കൂടി നമുക്ക് ഇന്നത്തെ ദിവസം തിരഞ്ഞെടുക്കാം. കർത്താവായ ഈശോയെ, സത്യത്തിനും നീതിക്കും വേണ്ടി ജീവിച്ചിട്ട്, ആത്മാർത്ഥമായി ജീവിച്ചിട്ട് പീഡിപ്പിക്കപ്പെടുന്ന ഒത്തിരിയേറെ ആളുകൾ ഞങ്ങളുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലുമുണ്ട്. ഈശോയെ, അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. മറ്റുള്ളവർ ലോകത്തെ രക്ഷിക്കുവാനായി, മറ്റുള്ളവർക്ക് വേണ്ടി തന്നെ തന്നെ വ്യയം ചെയ്യുവാനായി ഈ ലോകത്തിലേക്ക് വന്ന ദൈവപുത്രനായ അങ്ങയെ ജനം ക്രൂശിൽ വധിക്കുകയുണ്ടായി, അങ്ങയെ വേദനിപ്പിക്കുകയുണ്ടായി. അങ്ങയെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് ഒരു ജനക്കൂട്ടം മുഴുവൻ ആക്രോശിക്കുന്ന സംഭവങ്ങൾ സുവിശേഷത്തിലൂടെ ഞങ്ങൾ കാണുന്നു. ഈശോയെ, ഇത്തരത്തിൽ ക്രൂശിക്കപ്പെടുന്ന വ്യക്തികൾ ഇന്നും ഞങ്ങളുടെ സമൂഹത്തിലും ഞങ്ങളുടെ ചുറ്റുപാടുമുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ രക്ഷിക്കണമേ. ജനത്തിന് സദ്ബുദ്ധി നൽകണമേ. മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുക എന്ന പ്രവണത ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് മാറ്റിത്തരണമേ. ഇത്തരത്തിലുള്ള ഭീകരമായിട്ടുള്ള ആക്രമണങ്ങൾ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിതം കൊണ്ടും മറ്റു വ്യക്തികൾക്കുണ്ടാകാതിരിക്കുവാൻ വലിയ കൃപ അങ്ങീ ലോകത്തിലേക്ക് വർഷിക്കണമേ. ഈശോയെ എല്ലാവരെയും വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ.